സി.പി.എമ്മിനെതിരെ നിയമസഭയിൽ കഴിഞ്ഞ ദിവസം പെരിന്തൽമണ്ണ MLA ആയ നജീബ് കാന്തപുരം ഉയർത്തിയ ശക്തമായ വിമർശനമാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഒരു തരത്തിൽ പറഞ്ഞാൽ ഭരണപക്ഷത്തെ നിശബ്ദരാക്കിക്കൊണ്ട് നജീബ് നിർത്തിപ്പൊരിച്ചു എന്ന് തന്നെ പറയാം. തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ഏതു വർഗീയതയും ഉപയോഗിക്കാൻ മടിക്കാത്ത പാർട്ടിയായി സിപിഎം അധപ്പതിച്ചുവെന്നും തരാതരം വർഗീയത ഉപയോഗിച്ച് ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതിൽ മുന്നിലാണ് സിപിഎം എന്ന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ ബോധ്യമായെന്നുമാണ് നജീബ് കാന്തപുരം MLA പറഞ്ഞത്. നിയമസഭയിൽ ധനാഭ്യർത്ഥന ചർച്ചയിൽ പങ്കെടുത്തു സംസാരിക്കുമ്പോഴാണ് പെരിന്തൽമണ്ണ MLA അതിശക്തമായ ഭാഷയിൽ സിപിഎമ്മിനെതിരെ വിമർശനമുയർത്തിയത്. നജീബ് കാന്തപുരത്തിന്റെ വാക്കുകളിലേക്ക് പോയാൽ അത് ഇങ്ങനെയാണ്: ഇടതുണ്ടെങ്കിലേ നമ്മുടെ ഇന്ത്യയുള്ളൂ. തെരഞ്ഞെടുപ്പിന്റെ തലേന്ന് ഇടതുപക്ഷം പത്രങ്ങളിൽ കൊടുത്ത പരസ്യവാചകമാണിത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഞാനൊരു വീട്ടിൽ പോയിരുന്നു. അവിടെ കോലായിലിരിക്കുന്നത് സുപ്രഭാതം പത്രം. ആ പത്രത്തിന്റെ ഒന്നാം പേജിൽ ഒരു മുസ്ലിം പെൺകുട്ടിയുടെ മഫ്ത ധരിച്ച ചിത്രം. പശ്ചാത്തലത്തിൽ കലാപത്തിൽ തകർന്ന ഒരു തെരുവ്. അത് കഴിഞ്ഞ് ഞാനൊരു കോൺവെന്റിലാണ് ചെന്നത്. അവിടെ ഡൈനിങ് ഹാളിൽ ദീപിക പത്രം. ഒന്നാം പേജിൽ ഇതേ പരസ്യവാചകം, പക്ഷേ ഫോട്ടോ മാറിയിരിക്കുന്നു. അവിടെ മുസ്ലിം പെൺകുട്ടിയും മഫ്തയുമല്ല, പകരം മണിപ്പൂരിൽ കത്തിയമരുന്ന കുരിശു പള്ളിയുടെ ചിത്രമാണ്. എന്താണ് ഇതിനർത്ഥം? ഇതിനെ എന്താണ് വിളിക്കേണ്ടത്? സിപിഎം ഒരു മതനിരപേക്ഷ പ്രസ്ഥാനമല്ലേ? ഈ നാട്ടിലെ മുസ്ലിംകളെക്കുറിച്ച് സിപിഎം എന്താണ് ധരിച്ചിരിക്കുന്നത്? മണിപ്പൂരിൽ കുരിശുപള്ളി തകരുമ്പോൾ മുസ്ലിങ്ങൾ സന്തോഷിക്കുമെന്നാണോ? കലാപത്തിൽ മുസ്ലിം പെൺകുട്ടികൾ ആക്രമിക്കപ്പെടുമ്പോൾ ക്രിസ്ത്യാനി സന്തോഷിക്കുമെന്നാണോ? നിങ്ങൾ കേരളത്തിലെ ജനങ്ങളെക്കുറിച്ച് ധരിച്ചു വെച്ചത് എന്താണ്? KK ലതികയുടെ Facebook പോസ്റ്റ് ഇപ്പോൾ നിങ്ങൾക്ക് കൃത്യമായി ചേരും. എന്തൊരു വർഗീയതയാണിത്! തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാലും നമ്മുടെ നാട് നിലനിൽക്കണ്ടേ? ഇമ്മാതിരി ഉടായ്പ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ ജനം പുതിയൊരു പരസ്യവാചകം നിങ്ങൾക്ക് സമ്മാനിച്ചത്. ഇടതില്ലെങ്കിലും ഒരു ചുക്കുമില്ല. എന്ത് വൃത്തികെട്ട വർഗീയതയും നിങ്ങൾ പയറ്റുമെന്ന് വടകരയിലും കോഴിക്കോടും നിങ്ങൾ തെളിയിച്ചു. ഒരിടത്ത് കാഫിർ, മറ്റൊരിടത്ത് ഇക്ക. വാടകയ്ക്കെടുത്ത MLA-മാരെ കൊണ്ട് മുസ്ലിം ലീഗിനെതിരെ വിടുവായുത്തം പറയിപ്പിക്കാനാണ് സിപിഎം ശ്രമിക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ സ്വന്തമായി ഒരു സീറ്റ് മാത്രമേ സിപിഎമ്മിന് രാഷ്ട്രീയമായി നേടാനായുള്ളൂ. അത് ആലത്തൂരിൽ നിന്ന് K രാധാകൃഷ്ണന്റെ വിജയമാണ്. മറ്റ് 3 സീറ്റുകളും രാഹുൽ ഗാന്ധിയുടെ ദാനമാണ്. തമിഴ്നാട്ടിലെ ഡിണ്ടിഗലിലെ വിജയം മുസ്ലിം ലീഗിന് കൂടി അവകാശപ്പെട്ടതാണ്. UDFും ഇന്ത്യ മുന്നണിയും ഈ തെരഞ്ഞെടുപ്പിൽ കൃത്യമായ രാഷ്ട്രീയമാണ് പറഞ്ഞത്. ഇന്ത്യ നിലനിൽക്കണമെങ്കിൽ കോൺഗ്രസ് നിലനിൽക്കണമെന്നാണ് UDF പറഞ്ഞത്. സ്ഥാനാർത്ഥികളുടെ മെറിറ്റിനെ കുറിച്ചാണ് സംസാരിച്ചത്, അവരുടെ മതത്തെക്കുറിച്ചല്ല. പിണറായി സർക്കാരിന്റെ കഴിവില്ലായ്മയെക്കുറിച്ചും ധൂർത്തിനെക്കുറിച്ചുമാണ് തെരഞ്ഞെടുപ്പിൽ UDF സംസാരിച്ചത്. BJPയുടെ വർഗീയതയെക്കുറിച്ചും വിഭജന രാഷ്ട്രീയത്തെക്കുറിച്ചും ചങ്കൂറ്റത്തോടെ സംസാരിച്ചത് UDF ആണ്. CPMന് അല്പമെങ്കിലും രാഷ്ട്രീയ മാന്യതയുണ്ടെങ്കിൽ അത് രാഹുൽ ഗാന്ധിയോട് കാണിക്കണം. ചില വീടുകൾക്ക് മുന്നിൽ ശ്രീ മുത്തപ്പൻ ഈ വീടിന്റെ കാവലെന്ന് എഴുതി വെക്കുന്നത് പോലെ സിപിഎം പാർട്ടി ഓഫീസിന് മുന്നിൽ ശ്രീ രാഹുൽ ഗാന്ധി ഈ പാർട്ടിയുടെ കാവലെന്നാണ് എഴുതി വെക്കേണ്ടതെന്നും നജീബ് കാന്തപുരം പറഞ്ഞു.